നവി മുംബൈയിൽ ഫ്ളാറ്റിന് തീപിടിച്ച് മലയാളി കുടുംബത്തിന് സംഭവിച്ച ദാരുണാന്ത്യം തിരുവനന്തപുരം ചിറയിൻകീഴിലെ കുടുംബത്തെയും നാട്ടുകാരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചിറയിൻകീഴ് ആൽത്തറമൂട് നന്ദനത്തിൽ രാജന്റെയും വിജയകുമാരിയുടെയും മകൾ പൂജ, ഭർത്താവ് തമിഴ്നാട് സ്വദേശി സുന്ദർ ബാലകൃഷ്ണൻ, ആറു വയസ്സുള്ള വേദിക എന്നിവരാണ് മരിച്ചത്. അപ്രതീക്ഷിത വിയോഗ വാർത്ത കുടുംബം വിതുമ്പലോടെയാണ് കേൾക്കേണ്ടി വന്നത്. തിങ്കളാഴ്ച രാവിലെ മുംബൈയിൽ നിന്ന് ഫോൺ സന്ദേശമെത്തിയതോടെയാണ് സംഭവം ബന്ധുക്കൾ അറിയുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് തമിഴ്നാട് സ്വദേശിയായ സുന്ദർ. സ്പൈസർ ഇന്ത്യ ലിമിറ്റഡിൽ ലീഗൽ അഡ്വൈസറായി ജോലി നോക്കുകയായിരുന്നു പൂജ. ചിറയിൻകീഴ് സ്വദേശികളായ രാജനും ഭാര്യ വിജയകുമാരിയും വർഷങ്ങളായി മുംബൈയിലാണ് താമസം. സൈന്യത്തിൽ നിന്ന് വിരമിച്ച രാജൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മുംബൈയിൽ സ്ഥിര താമസമാക്കി. മക്കളുടെ ജനനം നാട്ടിലായിരുന്നുവെങ്കിലും വളർന്നതും പഠിച്ചതും മുംബൈയിൽ. രാജന് രണ്ട് മക്കൾ, പൂജയും ജീവനും. മുംബൈയിൽ തന്നെയുള്ള മകൻ ജീവന്റെ ഫ്ളാറ്റിലായിരുന്നു തീപിടുത്തമുണ്ടായപ്പോൾ രാജനും ഭാര്യയും. മുംബൈ വാശിയിലും കാമോട്ടയിലും പാർപ്പിട സമുച്ചയങ്ങളിലുണ്ടായ തീപിടുത്തത്തിലാണ് മലയാളി യുവതിയും കുഞ്ഞും ഭർത്താവും ഉൾപ്പെടെ ആറ് പേർ മരിച്ചത്. വാശി സെക്ടർ പതിനാലിലെ രാഹേജ റെസിഡൻസിയിൽ പന്ത്രണ്ടാം നിലയിലായിരുന്നു പൂജയും ഭർത്താവ് സുന്ദർ ബാലകൃഷ്ണനും മകൾ ദേവികയും താമസിച്ചിരുന്നത്. ഇതേ കെട്ടിടത്തിൽ പത്താം നിലയിൽ താമസക്കാരിയായ കമല ഹിരാൽ ജയിൽ എന്ന എൺപത്തിനാലുകാരിയും കമോട്ടയിലെ സെക്ടർ പതിനേഴിൽ ശ്രദ്ധ എന്ന കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ രേഖ സിസോദിയ, മകൾ പായൽ എന്നിവരുമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്.